ഇന്ന് രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിച്ചണിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ചായ നിർബന്ധമാണേ. അങ്ങനെ ചായയൊക്കെ തിളച്ചപ്പോൾ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. നല്ല അടിപൊളി ചായയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഉണ്ടാക്കിയത് പാലപ്പായിരുന്നു. പാലപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയത് അതാണ് മുട്ടക്കറി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടക്കറി, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഇടാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ മീൻകാരൻ്റെ വിളി വന്നു. അപ്പം മീൻകാരൻ വന്നപ്പോൾ പൂച്ചകളെല്ലായിടത്തുനിന്നും വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഒരു പൂച്ച അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു പൂച്ച നമ്മുടെ മീൻകാരൻ്റെ പിന്നീന്ന് പോകുന്നില്ല. മറ്റേ പൂച്ച ഒതുങ്ങിയിരിക്കുകയാണ്. ഈ പൂച്ച നല്ല സോപ്പിടലാണ്. അപ്പോൾ ഈ പൂച്ചകൾക്കൊരു പ്രത്യേകതയുണ്ട്, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. സ്നേഹിച്ച് കൊല്ലുന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ പൂച്ചകളുടെ ഒരു ക്യാരക്ടർ. അങ്ങനെ ഞാൻ മീനൊക്കെ നന്നാക്കാനെടുത്തു. ചാളയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുനിച്ചാള കേട്ടോ. ഞാൻ വേഗം വേഗം നന്നാക്കാണ് കേട്ടോ. എനിക്ക് കുറേ തിരക്കുകളാണ്. അപ്പോൾ എന്നാലും വേഗം നന്നാക്കിയിട്ട് കറി വെക്കണം എന്നാണ്. ഇന്ന് കുറേ തിരക്കുള്ളതുകൊണ്ട് തന്നെ ഇന്ന് കറണ്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മി തന്നെ ശരണം. അപ്പോൾ നമ്മളിന്ന് മത്തിപ്പേരിയാണ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഉള്ളിയും പറമ്പിൽ നിന്ന് കുറച്ച് കാന്താരി മുളകും ഒക്കെ പറിച്ചെടുത്തു. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഇഞ്ചിയാണ്, ഇഞ്ചിയുടെ ഒരു കഷ്ണം കൂടി എടുത്തു, നല്ല പോലെ ചതച്ചെടുത്തു. അതിനുശേഷം കുറച്ച് നാളികേരവും ചെരുകിയതും പിന്നെ ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഒതുക്കിയെടുത്തു കേട്ടോ. കൊഴുവപ്പീര വെക്കാറുണ്ട് കേട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊഴുവപ്പീര. പക്ഷെ നമുക്കിവിടെ കിട്ടാനില്ല കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ കടപ്പുറം ഏരിയ ആയതുകൊണ്ട് തന്നെ കൊഴുവയും പിന്നെ വെളൂരി അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. എൻ്റെ അമ്മ നന്നായിട്ട് കൊഴുവപ്പീര വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാളികേരം ഒതുക്കി ചതച്ചെടുക്കുക എന്നൊക്കെ പറയും. അത് നമ്മളിവിടെ പറയുന്നതാണ് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കണതെന്ന് എനിക്കറിയില്ല. ചില സ്ഥലങ്ങളിൽ പല പേരിലാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചതച്ച് വെച്ച കൂട്ടൊക്കെ നമ്മുടെ മത്തിയിലേക്ക് ഇട്ടു. അതിന് ശേഷം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കുടപ്പുളിയുടെ കഷ്ണം കഴുകിയിട്ട് അതിനകത്ത് ഇട്ട് വെച്ചു. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, വേപ്പിലൊക്കെ ഇട്ടു. രണ്ട് വേപ്പില തണ്ടും കൂടിയും ഇതുപോലെ ഇട്ട് വെച്ചിട്ടാ. പിന്നെ നമ്മൾ വേപ്പില കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. മത്തിപ്പീര കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലിയ ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ നമ്മൾ മീൻകറി വെക്കുന്ന ആ ടേസ്റ്റ് അല്ല, പക്ഷെ നല്ലൊരു തരം എന്താ പറയുക, പുളിയും ഉപ്പും എല്ലാം പിടിച്ചിട്ടുള്ളൊരു ടേസ്റ്റില്ലേ മീനിൽ. അതെല്ലാം പിടിച്ചിട്ട് മീനൊക്കെ നമുക്കിങ്ങനെ വെറുതെ പറക്കി കഴിക്കാം, അതുപോലെ അത്രയും ടേസ്റ്റാണ് കേട്ടോ. മീൻ നമുക്ക് ഇതുപോലൊരു മൂടി വെച്ചിട്ട് മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മീനൊക്കെ വറ്റിച്ചെടുത്തു. അപ്പോൾ പിന്നെ നമ്മുടെ മീൻ ഫ്രൈയും കൂടി ഉണ്ട് ഇന്ന് ഉച്ചയ്ക്ക്. പിന്നെ നമ്മുടെ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പപ്പക്കായാണ്. പിന്നെ നമ്മുടെ മീനപ്പോഴേക്കും വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. മത്തിപ്പീര എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ വെക്കുന്ന രീതിയൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ ഓരോ വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ tata, bye bye, see you.